അദാനിക്കെതിരെ, അതായത് നമ്മുടെ ഏഹ്, ഇന്ത്യയിലെ വലിയ മുതലാളിയായിട്ടുള്ള സാക്ഷാൽ ഗൗതം അദാനിക്കെതിരെ അൻപത്തിനാല് പേജുള്ള കുറ്റപത്രം അമേരിക്കയിലെ ന്യൂയോർക്കിൽ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ കുറ്റപത്രം നിസാര കുറ്റപത്രമല്ല, വളരെ വിശദമായിട്ടുള്ള കുറ്റപത്രമാണ്. മൂന്ന് ഏജൻസികൾ അന്വേഷിച്ചതാണ്. അതുകൂടാതെ ഏഹ്, അവിടുത്തെ തന്നെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ എന്ന് പറയുന്ന നമ്മളുടെ സെബി പോലെയുള്ള സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ടുകളുമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. എനിക്ക് അവിടുത്തെ ഒരു നീതിന്യായ വ്യവസ്ഥയും നമ്മുടെ ഇന്ത്യയിലെ ഏഹ്, രാഷ്ട്രീയക്കാരെയും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെയും കുറിച്ചാണ് ഞാനിന്നൊന്ന് താരതമ്യം ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മൂന്ന് ബില്യൺ യു എസ് ഡോളർ അവിടെ നിന്ന് അവിടെയുള്ള കാ സമ്പന്നരായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന്, അവിടെയുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കയ്യിൽ നിന്ന് adani ഇൻവെസ്റ്റ്മെൻറ്റ് മേടിച്ചു കൊണ്ടുപോന്നു. ആ ഇൻവെസ്റ്റ്മെൻറ്റ് മേടിച്ചു കൊണ്ടുപോകുന്ന ക- കാര്യം adanigreenenergylimited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുത്തു, അതിന് കുഴപ്പമില്ല. പക്ഷേ ആ ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ട് മേടിച്ചിട്ട് പോരുമ്പോൾ ആ കമ്പനി പ്രോപ്പറായി പണിയെടുത്ത് ലാഭമുണ്ടാക്കണം എന്ന് കൃത്യമായി നിഷ്കർഷയുള്ള ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഫോറിൻ കറപ്റ്റ് പോളിസീസ് ആക്ട് പ്രകാരം അവരിപ്പോൾ അദാനിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അവർക്ക് വലുതായിട്ടൊന്നും നഷ്ടപ്പെടാനില്ല. കാരണം അവർക്ക് ഈ ത്രീ ബില്യൺ യു എസ് ഡോളറിൻ്റെ കമ്മിറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് അത് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ വരും. അപ്പോൾ ആ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ ഒരു ചെറിയ സങ്കടം മാത്രമേ അമേരിക്കക്കുള്ളൂ. പക്ഷെ അമേരിക്ക അതിൻ്റെ പുറത്ത് കൃത്യമായിട്ട് നടപടിയെടുത്തിരിക്കുന്നു. ഇനി അതിൽ പോലും അമേരിക്കക്ക് പേടിക്കാനില്ല. കാരണം അമേരിക്കയിൽ നിന്ന് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ മേടിച്ചിട്ട് വന്ന് adanigreenenergylimited അവർക്ക് ഏഹ്, ബോണ്ടുകളായും അതുപോലെയൊക്കെയുള്ള ഇഷ്യൂ ചെയ്തതിന് തിരിച്ച് കൃത്യമായിട്ട് പണം കിട്ടും. ആ പണം കിട്ടുന്നത് എങ്ങനെയാണ്? പണം കിട്ടുന്നത് ഇന്ത്യയിലെ ജനങ്ങളെ adani കൊള്ളയടിച്ചുകൊണ്ടാണ്. ആ കൊള്ളയടിക്കുന്നതിനെതിരെ ഇന്ത്യൻ ഗവൺമെൻറ്റോ ഇന്ത്യൻ നരേന്ദ്രമോദിയോ ഒന്നും കണ്ണടച്ചിരിക്കുകയാണ്. യാതൊരു വിധത്തിലുള്ള അന്വേഷണവുമില്ല. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്ക് നേരെ നേരത്തെ അഴിമതിരഹിതമായിട്ടുള്ള ഒരു പ്രതിച്ഛായ ഉണ്ടായിരുന്നെങ്കിൽ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് നമ്മൾ കൃത്യമായി പഠിച്ചാൽ അതോടുകൂടി അത് തകർന്നു വീണ് കഴിഞ്ഞു. കാരണം നേരത്തെ നമുക്കറിയാം, ആ മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന എം ഇ ഐ എൽ എന്ന് പറയുന്ന കമ്പനി, അതുപോലെ സാന്റിയാഗോ മാർട്ടിൻ്റെ ഫോർച്യൂൺ എന്ന് പറയുന്ന കമ്പനി, ഇത്തരത്തിലുള്ള കമ്പനികളുടെ കയ്യിൽ നിന്നാണ് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി കോടിക്കണക്കിന് രൂപ ഈ ഇന്ത്യയെ കൊള്ളയടിക്കുന്നവരുടെ കയ്യിൽ നിന്നാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും ഒക്കെ മേടിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞൊരു കാര്യമാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ. അതിനൊന്നും ഒരിക്കലും നടപടിയില്ല. നമ്മുടെ ഈ കേരളത്തിലുള്ള ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്ന് ബി ജെ പിക്ക് വേണ്ടി വീണ വായിക്കുകയും കുഴലൂത്ത് നടത്തുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പോലും പലപ്പോഴും ഒരു ചോദ്യത്തിനും മറുപടി ഇല്ലാത്തതുകൊണ്ട് അവർ ഇപ്പറയുന്ന ധ്രുവ് റാത്തിയുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനില്ലാത്തതുകൊണ്ട് ധ്രുവ് റാത്തിയെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി തകർക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രണ്ടാമത്തെ വിഷയം വന്നിരിക്കുകയാണ് അദാനിയുടെ കേസിൽ. അദാനിയുടെ കേസിൽ adani അവിടെ നിന്ന് ത്രീ ബില്യൺ മേടിച്ചു കൊണ്ടുവന്നു. ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ മേടിച്ചു കൊണ്ടുവന്നു. അതുകൊണ്ട് അതിനവർക്ക് റിട്ടേൺ കൊടുക്കണം. അമേരിക്ക അതിന് കേസെടുത്തിരിക്കുന്നു. ഇനി ഇന്ത്യയിൽ എന്താണ് സംഭവിച്ചത്? ഇന്ത്യയിൽ സംഭവിച്ചത്, ഇന്ത്യയിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കമ്പനിയാണ് solar energy corporation of India എന്ന് പറയുന്നത്. ഈ സോളാർ എനർജി കോർപ്പറേഷനിൽ എത്ര ഉദ്യോഗസ്ഥർ കൈക്കൂലി മേടിച്ചിട്ടുണ്ടാവും? കാരണം സോളാർ എനർജി കോർപ്പറേഷൻ അദാനിയുടെ കയ്യിൽ നിന്ന് പവർ മേടിക്കാമെന്ന്, ഇലക്ട്രിസിറ്റി മേടിക്കാമെന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. അങ്ങനെ ഉറപ്പ് കൊടുത്തപ്പോൾ തന്നെ അദാനിയുടെ കയ്യിൽ നിന്ന് കൂടിയ റേറ്റിനാണ് ഇലക്ട്രിസിറ്റി മേടിക്കുന്നത്. ആ കൂടിയ റേറ്റിന് മേടിക്കുന്ന ഇലക്ട്രിസിറ്റി സംസ്ഥാന ഗവൺമെൻറ്റുകൾ ആരും എടുക്കാനില്ല. ഈ പറയുന്ന സെക്കിയിൽ നിന്ന്, ആ സോളാർ എനർജി കോർപ്പറേഷനിൽ നിന്ന് ആരും എടുക്കാനില്ലാത്തതുകൊണ്ട് അദാനിയെ കൊണ്ട് തന്നെ ഇവർ നാലഞ്ച് സംസ്ഥാനങ്ങൾക്ക് കൈക്കൂലി കൊടുപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തൊമ്പത് കോടി രൂപ. അതിൽ ഞാൻ വിശദമായി ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ഡീറ്റെയിലിങ്ങിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അതിൽ ആന്ധ്രാപ്രദേശിലെ ജഗൻമോഹൻ റെഡ്ഡിക്ക് മാത്രം ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ കൈക്കൂലി കൊടുത്തു. ആ കൈക്കൂലി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സർക്കാർ ഏഴായിരം മെഗാവാട്ടിൻ്റെ വൈദ്യുതി വാങ്ങാൻ ആലോചിച്ചു. അതായത് ഒരു മെഗാവാട്ടിന് കൃത്യമായ കണക്കുണ്ട്, ഇരുപത്തിയഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാണ് adani കൈക്കൂലി കൊടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും. അങ്ങനെ ഏഴായിരം മെഗാവാട്ട്, അതായത് സെക ഏഴ് ഗിഗാ ടൺ വാട്ട്സിൻ്റെ വൈദ്യുതി മേടിക്കുന്നതിനുള്ള കരാർ ഈ സെക്കിയും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് സംസ്ഥാന ഗവൺമെൻറ്റുമായി ഒപ്പിട്ടു. അതിൻ്റെ അർത്ഥം എന്താണ് സുഹൃത്തുക്കളെ? അതിൻ്റെ അർത്ഥം ഈ seci അദാനിക്ക് വേണ്ടി കൂടിയ റേറ്റിന് വൈദ്യുതി പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞു. ആ പർച്ചേസ് ചെയ്യുന്ന വൈദ്യുതി കൂടിയ റേറ്റിന് ആന്ധ്രാപ്രദേശിന് വിൽക്കുന്നു. ആ കൂടിയ റേറ്റിന് ആന്ധ്രാപ്രദേശിന് വിൽക്കുമ്പോൾ ആന്ധ്രാപ്രദേശിലെ ഗവൺമെൻറ് അതിൽ നിന്ന് സബ്സിഡൈസ്ഡായോ അല്ലാതെയോ, അല്ലാതെയാണെങ്കിൽ നേരിട്ട് ജനങ്ങൾ വലിയ തോതിലുള്ള പണം കൊടുക്കണം ഈ പറയുന്ന വൈദ്യുതിക്ക്, അല്ലെന്നുണ്ടെങ്കിൽ സബ്സിഡിയായി കൊടുക്കണമെങ്കിൽ പോലും ജനങ്ങളുടെ പണമെടുത്ത് തന്നെ ജനങ്ങൾക്കിടെ കയ്യിൽ നിന്ന് ഇവർ കൊള്ളയടിക്കുന്ന പണിയല്ലേ നടത്തിയത്. ആ പണിക്കാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി രൂപ കിട്ടിയത് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ വൈദ്യുതി ചാർജ് പോലെ വൈദ്യുതി കൂട്ടിക്കൊണ്ട് ആ കൂട്ടിയതിൻ്റെ പണം യഥാർത്ഥത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയും അദാനിയും കൂടി ഭാഗിച്ചെടുത്തിരിക്കുന്നു. അതിന് solar energy corporation of India എന്ന് പറയുന്ന seci എന്ന് പറയുന്ന ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനം കൂട്ടുനിന്നിരിക്കുന്നു. ആ കൂട്ടുനിന്നത് കൊണ്ട് അവർ ഒരുപാട് ലാഭമുണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർ കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിൽ അവരുണ്ടാക്കിയ പത്തൊമ്പതിൽ അവരുണ്ടാക്കിയ ലാഭം നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ടേൺ ഓവറാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ലാഭമാണ് സെക്കിക്ക്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തവണ അവരുടെ മൊത്തം ടേൺ ഓവർ എന്ന് പറയുന്നത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ലാഭം നാനൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ്. ഈ ലാഭം നമുക്ക് മനസ്സിലാക്കാം. ഇതിനേക്കാൾ വലിയൊരു ലാഭം ഉണ്ടാവുമല്ലോ. ആ ലാഭം എന്താണ്? ഈ സെക്കിയുടെ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾക്കും ഇതിൻ്റെ കിക്ക് ബാക്സ് കിട്ടിയിട്ടുണ്ടാവില്ലേ? ഇതിൻ്റെ ഈ പറയുന്ന പോലെ മധുരം കിട്ടിയിട്ടുണ്ടാവില്ലേ? ഇതിൻ്റെ കൈക്കൂലിയുടെ പങ്ക് കിട്ടിയിട്ടുണ്ടാവില്ലേ? അപ്പം അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് കോടി രൂപ സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ ആളുകൾക്കും ബാക്കി ഈ പറയുന്ന പോലെ നിരവധി ആളുകൾക്കും സെക്കിയിലെ ഉദ്യോഗസ്ഥന്മാർക്കടക്കം കൈക്കൂലി കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഡീലുണ്ടാക്കുമ്പോൾ adani ശരിക്കും ഇന്ത്യയുടെ ജനങ്ങളുടെ പാവപ്പെട്ട സാധാരണക്കാരൻ്റെ പോക്കറ്റിൽ നിന്നും അവൻ്റെ അവന് കൊടുക്കുന്ന വൈദ്യുതി ചാർജിൻ്റെ അടിസ്ഥാനത്തിൽ കൊള്ളലാഭം എടുത്തുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്ന പണിയല്ലേ ചെയ്തിട്ടുള്ളത്. ഈ പണിക്ക് നമ്മുടെ സംസ്ഥ കേരള കേന്ദ്ര ഗവൺമെൻറ് ഇതേവരെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റുകൾക്ക് ഒന്നും ഒരു പ്രശ്നമില്ല.
നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയ പ്രശ്നമില്ല, മഹാഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രശ്നമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്ക ചെയ്യുന്നത് അമേരിക്കയിലെ ത്രീ ബില്യൺ, അതായത് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ അവിടെയുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയും ഇൻവെസ്റ്റേഴ്സിൻ്റെയും മേടിച്ചിട്ട് വന്നതിനാണ് അമേരിക്ക ഇത്രത്തോളം അവിടെ കേസെടുക്കുന്നത്. അവരെ ഇവിടെ കൈക്കൂലി കൊടുത്തതിന്, അവരുടെ പണം ദുരുപയോഗം ചെയ്തതിന്. പക്ഷെ ദുരുപയോഗം ചെയ്തിട്ട് പോലും അവർക്ക് നേട്ടമുണ്ടായേനെ. എന്താണ്? അതായത് ഇന്ത്യക്കാരെ കൊള്ളയടിച്ചുകൊണ്ട് കിട്ടുന്ന ലാഭത്തിൽ നിന്നെടുത്ത് adani ഇതെല്ലാം റിട്ടേൺ ചെയ്തേനെ, അല്ലെങ്കിൽ ആ നേട്ടം അവർക്ക് ഉണ്ടായേനെ. പക്ഷെ അതുപോലും വേണ്ടെന്ന് പറഞ്ഞ് അമേരിക്ക ഒരു നിലപാടെടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, ഞങ്ങളുടെ പണം അത് കൃത്യമായി ഉപയോഗിക്കപ്പെടണമെന്ന് പറയുന്ന ഹൈ സ്റ്റാൻഡേർഡ് അവർ വെക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയും നരേന്ദ്രമോദിയും ഒക്കെ കണ്ണടച്ചിരിക്കുകയാണ്. അദ്ദേഹമൊന്നും അറിഞ്ഞിട്ടില്ല. അദാനിക്കെതിരെ ഒരു അന്വേഷണം പോലുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യക്കകത്തുള്ള ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കൂടി രണ്ടായിരത്തി ഇരുപത്തൊമ്പത് കോടി രൂപ കൈപ്പറ്റി എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് solar energy corporation of India കൂട്ടുനിന്നു എന്ന് വെളിവായിട്ട് പോലും നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും അദാനിക്കെതിരെയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയും അതുപോലെ Securities and Exchange Board of ഇന്ത്യയുടെയും ഒരാളുടെയും അന്വേഷണമില്ല എന്നുള്ളത് എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഗംഭീരമാണ് നമ്മുടെ ഭാരതം. നമ്മുടെ ഭാരതത്തിനെക്കുറിച്ചും നമ്മുടെ ആർഷഭാരതത്തെക്കുറിച്ചും നമ്മുടെ ഭാരതത്തിലെ ജനങ്ങളോടുമൊക്കെ നമുക്ക് വലിയ സ്നേഹമാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം എന്ന് പറയുന്ന നാഷണാലിറ്റി എന്ന് പറയുന്നതിന് നമുക്ക് വലിയ സ്നേഹമാണ്. അതുകൊണ്ട് മറ്റാരെങ്കിലുമൊക്കെ പണമുണ്ടാക്കി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ദേഷ്യം വരും. പക്ഷേ ഈ കാര്യത്തിൽ നമുക്കൊരു ദേഷ്യവുമില്ല. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കോടിക്കണക്കിന് രൂപ, പതിനായിരം കോടി കണക്കിന് രൂപ ഒരു തവണ ഒരൊറ്റ കോൺട്രാക്റ്റിൽ നിന്ന് ഇതുപോലെ കൊള്ളയടിച്ച് adani കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത് ആ adani green energy ലിമിറ്റഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള അമേരിക്കക്കാർക്ക് കൂടിയാണ്. ആ Adani energy green energy private ലിമിറ്റഡിൻ്റെ പാർട്ട്ണറായിരുന്ന ഇപ്പോൾ ഒടുവിൽ പിന്മാറിയിട്ടുള്ള അസ്വർ എന്ന് പറയുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് കൂടിയാണ്. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഒരു രാജ്യസ്നേഹവും നമുക്കില്ല, ഒരു തരത്തിലുള്ള സാധാരണക്കാരോടുള്ള സ്നേഹവും നമുക്കില്ല. പകരം നമ്മുടെ കയ്യിലുള്ളത് ഒരൊറ്റ കാര്യം മാത്രമാണ്, നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് അത് പണത്തോടും അവരുടെ സുഖസൗകര്യങ്ങളോടും അവരുടെ രാഷ്ട്രീയത്തിൻ്റെ അധികാരം നിലനിർത്താനുമുള്ള സ്നേഹം മാത്രമേ അവർക്കുള്ളൂ എന്നുള്ളത് ഇനിയെങ്കിലും അന്ധമായി ഏതെങ്കിലും പാർട്ടികളിൽ വിശ്വസിക്കാത്ത അടിമകളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം.